കോടതി വരാന്തയിലൂടെ നടക്കുകയായിരുന്നു അവൾ. അക്ഷമയോട് അവൾ വാച്ചിലേക്ക് നോക്കി. ഇല്ല, ഇനി അരമണിക്കൂറോളം ഉണ്ട്. മുഖമുയർത്തി നോക്കിയപ്പോഴാണ് തന്റെ നേർക്ക് വരുന്ന ഒരു മാധ്യമപ്രവർത്തക അവളുടെ ശ്രദ്ധയിൽപ്പെട്ടത്. തിരികെ നടക്കാൻ ശ്രമിച്ച അവളെ പിടിച്ചു നിർത്തിക്കൊണ്ട് അവർ കെഞ്ചി. ലക്ഷ്യ, നിങ്ങളുടെ ജീവിതത്തിൽ ഈ പ്രധാനപ്പെട്ട സമയത്തിലൊരു പങ്ക് എനിക്കായി മാറ്റിവെച്ചുകൂടെ? ഞാൻ ലക്ഷ്യ എന്ന അഡ്വക്കേറ്റിനെ കുറിച്ച് അറിയാനല്ല, മറിച്ച് ലക്ഷ്യ എന്ന വ്യക്തിയെ മനസ്സിലാക്കാനാണ് എത്തിയത്. അവളുടെ നിഷ്കളങ്കമായ കണ്ണുകളും ആത്മവിശ്വാസത്തോടെയുള്ള വാക്കുകളും ലക്ഷ്യ അവളുടെ കോളേജ് കാലത്തെ ഓർമ്മിപ്പിച്ചു. ആ ഓർമ്മയിൽ അവളുടെ കണ്ണുകൾ നിറഞ്ഞു. അത് മറ്റാരെങ്കിലും കാണുന്നതിന് മുമ്പ് അവളുടെ കൈ പിടിച്ച് ലക്ഷ്യ കോടതി മുറ്റത്തുള്ള ആൽമരച്ചുവട്ടിലേക്ക് പോയി. തന്റെ ആവശ്യം അംഗീകരിച്ചതിന്റെ സന്തോഷവും അത്ഭുതവും അവളുടെ മുഖത്തെ പ്രകാശപൂരിതമാക്കി. എൻ്റെ പേര് മൃദുല, അവൾ സ്വയം പരിചയപ്പെടുത്തി. അതിനുശേഷം ജിജ്ഞാസ നിറഞ്ഞ കണ്ണുകളോട് ചോദിച്ചു, ജീവിതത്തിൽ ഒരു സ്ത്രീയെ നേരിടാൻ ആഗ്രഹിക്കാത്ത വഴികളിലൂടെ യാത്ര ചെയ്യേണ്ടി വന്നിട്ടും എങ്ങനെയാണ് ഇത്രയും ഉയർച്ചകളിലെത്തിയത്? ലക്ഷ്യ ഒന്ന് പുഞ്ചിരിച്ചു. ആ പുഞ്ചിരിയിൽ വേദനകളുടെ ഒരു വലിയ കടൽ മറഞ്ഞു കിടന്നിരുന്നു. അവൾ പറയാൻ തുടങ്ങി. താൻ സഞ്ചരിച്ച കനൽ വഴികളെക്കുറിച്ച് ഒരുപാട് പ്രതീക്ഷയോടെയാണ് ഒരു സാധാരണക്കാരനായ അച്ഛൻ്റെ അമ്മയുടെയും മൂന്ന് മക്കളിൽ മൂത്ത മകളായ ലക്ഷ്യ ലോ കോളേജിന്റെ പടി ചവിട്ടിയത്. പഠനത്തിൽ അതിസമർത്ഥിയായിരുന്ന അവൾ ആരോടും നിറഞ്ഞ ചിരിയോടെ മാത്രമേ സംസാരിച്ചിരുന്നുള്ളൂ. കൂട്ടുകാരുടെ കിലുക്കാൻ പെട്ടി, തെറ്റ് കണ്ടാൽ ആരോടും എതിർ സംസാരിക്കുന്ന പ്രകൃതം. അത്തരത്തിലുള്ള ഒരു പ്രവൃത്തി അവളുടെ ജീവിതത്തിന്റെ താളം തെറ്റിച്ച്. കോളേജിലെ ഏറ്റവും വലിയ തെമ്മാടിയായിരുന്ന അരുൺ, സ്ഥല എം എൽ എയുടെ മകൻ. അച്ഛൻ്റെ അധികാരക്കൊഴുപ്പിൽ അവൻ കാണിച്ചു കൂട്ടാത്തതായി ഒന്നും തന്നെ ഇല്ലായിരുന്നു. അനേകം പെൺകുട്ടികളുടെ ജീവിതം അവൻ കാരണം തകർന്നു. അനേകം പെൺകുട്ടികളിൽ ഒരുവളായിരുന്നു തൻ്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി അനു. അവളുടെ ഓർമ്മയിൽ തൻ്റെ കൺകോളിൽ നീർത്തുള്ളികൾ ഉരുണ്ടുകൂടി. മയക്കുമരുന്നിൻ്റെ ലഹരിയിൽ അവളോട് ചെയ്തു കൂട്ടിയ ക്രൂരത പുറം ലോകത്തേക്ക് ലക്ഷ്യ വിളിച്ചു പറഞ്ഞു. അതിൻ്റെ ഉപകാരം എന്നുകൊണ്ട് അവൾക്ക് ലഭിച്ചത് ആസിഡ് ആക്രമണമായിരുന്നു. ജീവിതത്തിനും മരണത്തിനുമിടയിൽ ഹോസ്പിറ്റൽ I C യുവിൽ ചെലവഴിച്ചത് ഇരുപത്തിയെട്ട് ദിനരാത്രങ്ങൾ. ഹോസ്പിറ്റൽ വാസം കഴിഞ്ഞ് പിറ്റേ ദിവസം തന്നെ അവൾ കേസ് ഫയൽ ചെയ്തു. തന്റെ തന്നെ കോളേജിൽ സീനിയർ വക്കീലായ അഡ്വക്കേറ്റ് സ്വാമിനാഥൻ അയ്യർ അവൾക്ക് വേണ്ടി വാദിക്കാൻ കോടതിയിലെത്തി. ഫസ്റ്റ് ഹിയറിംഗ് കഴിഞ്ഞിറങ്ങി സ്വാമിനാഥനെ രഹസ്യമായി പണം കൊടുത്ത് അവരുടെ ഭാഗത്തേക്ക് കൂട്ടി. ഇതൊന്നും അറിയാതെ ലക്ഷ്യ തന്റെ തീരുമാനത്തിൽ ഉറച്ചു നിന്നു. കേസിന്റെ അവസാന ഹിയറിംഗിന്റെ സമയം ആവശ്യമായ തെളിവുകളും സാക്ഷികളെയും സമർപ്പിക്കാൻ കഴിയാത്തതിനാൽ കേസ് പരാജയപ്പെട്ടു. തന്നെ തോൽപ്പിച്ചവർക്ക് മുമ്പിൽ അവൾ തളരാതെ പറന്നുയർന്നു, ഒരു ഫീനിക്സ് പക്ഷിയെപ്പോലെ. പഠന വിഷയങ്ങളിൽ ഉയർന്ന മാർക്കോടെ പാസ്സായി. ഇന്ത്യയിലെ തന്നെ the most intelligent വക്കീലുകളിൽ ഒരുവളായി മാറി. അഞ്ചു വർഷങ്ങൾക്ക് ശേഷം അവളുടെ മുന്നിലേക്ക് കേസെത്തി. അതിലെ പ്രതിയെ തിരിച്ചറിയാൻ അവൾക്ക് അധിക സമയം വേണ്ടി വന്നില്ല. തന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരിയുടെ ഉൾപ്പെടെ അനേകം പെൺകുട്ടികളുടെ ജീവിതം തകർത്തെറിഞ്ഞ മനുഷ്യമൃഗം വീണ്ടും ഒരു പെൺകുട്ടിയുടെ സ്വപ്നവും ജീവിതം തകർത്തെറിഞ്ഞിരിക്കുന്നു. രാവും പകലും ഒഴിഞ്ഞു വെച്ച് അവൾ കേസ് ഏറ്റെടുത്തു. തന്റെ കൈ കിടക്കുന്ന വാച്ചിലേക്ക് മുഖം തിരിച്ചു. മൃദുലയിലേക്ക് നോട്ടമെത്തിച്ച് അവൾ നടന്ന് ബിൽഡിംഗ് കോർണറിലേക്ക് കയറി. കേസ് വിളിക്കാൻ സമയമായി.
അവൾക്ക് നേരെ പുഞ്ചിരിയോടെ പറഞ്ഞു പോകുന്ന ലക്ഷ്യയെ നോക്കി മൃദുല തിരികെ മാധ്യമങ്ങൾക്കിടയിലേക്ക് നടന്നു. മണിക്കൂറുകൾ ഇഴഞ്ഞു നീങ്ങി. കോടതി വരാന്തയിൽ അക്ഷമയോടെ മാധ്യമങ്ങൾ കാത്തുനിന്നു. പ്രോസിക്യൂട്ടർ സമർപ്പിച്ച തെളിവുകളും സാക്ഷികളും പ്രതിക്കെതിരായതിനാലും പ്രതി മേൽ പറഞ്ഞ കുറ്റങ്ങൾ മുമ്പ് ചെയ്തിട്ടുള്ളതിനാലും പ്രതിക്ക് ജീവപര്യന്തം ശിക്ഷയും ഇരയായ പെൺകുട്ടിക്ക് നഷ്ടപരിഹാരമായി പത്ത് ലക്ഷം രൂപയും കൊടുക്കാൻ ഈ കോടതി ഉത്തരവിടുന്നു. കേസ് കഴിഞ്ഞിറങ്ങിയ ലക്ഷ്യയെ മാധ്യമങ്ങൾ വളഞ്ഞു. അവരുടെ ചോദ്യങ്ങൾ നിറഞ്ഞ ആത്മവിശ്വാസത്തോടെയും പുഞ്ചിരിയോടെയും അവൾ ഉത്തരങ്ങൾ നൽകി. തന്റെ കാർ ലക്ഷ്യമാക്കി നടന്നു. കാറിലേക്ക് കയറി ഡോറടച്ച് ഫ്രണ്ട് മിറർ അല്പം താഴ്ത്തി തന്റെ പൊള്ളിപ്പടർന്ന ഭാഗം കൈകളാൽ തഴുകി നിറഞ്ഞ കണ്ണുകൾ അമർത്തി തുടച്ച് മുഖത്തേക്ക് നോക്കി നിറഞ്ഞ മനസ്സാലെ പുഞ്ചിരിച്ചു. അവളുടെ ഓർമ്മയിൽ ആൾക്കൂട്ടത്തിൽ നിന്നും നിറഞ്ഞ കണ്ണുകളാൽ കൈകൂപ്പി തന്നെ നോക്കുന്ന വൃദ്ധന്റെ മുഖം മിന്നിമറഞ്ഞു. അഡ്വക്കേറ്റ് സ്വാമിനാഥൻ. അപ്പോഴും മാധ്യമങ്ങൾക്ക് മുന്നിൽ അവൾ ചോദിച്ച ചോദ്യം മാത്രം ബാക്കി. വികസിത രാജ്യമായി വളരുന്ന നമ്മുടെ രാജ്യമായ ഇന്ത്യയിൽ ഒരു രാത്രിയെങ്കിലും സ്ത്രീ സുരക്ഷ ഉറപ്പാക്കാൻ കഴിയുമോ?